നിരവധി ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടായിരിക്കുമെന്നും അതിനൊന്നും ഇപ്പോൾ മറുപടിയില്ല എന്നും സംശയിച്ചതുപോലെ അൻവറിന്റെ ഉദ്ദേശം വ്യക്തമായി എന്നും പാർട്ടിയെയും മുന്നണിയെയും സർക്കാരിനെയും അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് അൻവർ നടത്തുന്നതെന്നും അൻവറിന്റെ ആരോപണങ്ങൾ തള്ളിക്കളയുന്നെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് നേരത്തെ സംശയിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് അദ്ദേഹം പാർട്ടിക്കും എൽ ഡി എഫിനും സർക്കാരിനുമെതിരെയുള്ള കാര്യങ്ങളാണ് ഇന്നലെ പറഞ്ഞിട്ടുള്ളത് മാത്രമല്ല എൽ ഡി എഫിൻ്റെ ശത്രുക്കൾ വ്യാപകമായി പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം ഇന്നലെ പറയുന്നത് നാം കേട്ടു ഉദ്ദേശം വ്യക്തമാണ് അദ്ദേഹം തന്നെ അത് തുറന്നു പറഞ്ഞു സ്വയമേവ പ്രഖ്യാപനവും നടത്തി എൽ ഡി എഫിൽ നിന്ന് വിട്ടുനിൽക്കുന്നു നിയമസഭാ പാർട്ടിയിൽ പങ്കെടുക്കില്ല അപ്പോൾ എല്ലാ കാര്യങ്ങളും അദ്ദേഹം വ്യക്തമാക്കി കഴിയും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി പറയേണ്ടതായിട്ടുണ്ട് നിങ്ങൾക്കും ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനും അറിയാനും ഉണ്ടാവും പക്ഷേ ആ കാര്യങ്ങളിലേക്കാകെ ഇപ്പം ഞാൻ കടക്കുന്നില്ല പിന്നീടൊരു ഘട്ടത്തിൽ വിശദമായി തന്നെ അത്തരം കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കുന്നതാണ് ഇപ്പോൾ പാർട്ടിക്കും എൽ ഡി എഫിനും സർക്കാരിനും എതിരെ ഉന്നയിച്ച എല്ലാ അന്വരുടെ ആരോപണങ്ങളും തള്ളിക്കളയുകയാണ് അത് പൂർണ്ണമായും എൽ ഡി എഫിനെയും സർക്കാരിനെയും അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി വന്ന ആരോപണങ്ങളായിട്ട് മാത്രമേ പറ്റൂ ഈ നിലപാട് നേരത്തെ നിശ്ചയിച്ച അന്വേഷണ സംവിധാനത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല അത് കൃത്യമായി നിഷ്പക്ഷമായി തന്നെ അന്വേഷണം തുടരുക തന്നെ ചെയ്യും ഇത്രയാണ് ഇപ്പോൾ പറയാനുള്ളത് ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും അതിനൊന്നും ഇപ്പോൾ വിശദീകരണം ഇല്ല ന്യൂസ് ഡെസ്ക് മലയാളം Bright, the moments of colors kmt silks perinthalmanna kottakkal